സി.പി.ഐ(എം) 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പെരുമ്പാവൂർ ഏരിയ സമ്മേളനം ഡിസംബർ 6, 7, 8, 9 തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 1-ന് പതാക ദിനം, 6-ന് പതാക കൊടിമരജാഥ, 7, 8 തീയതികളിൽ പ്രതിനിധി സമ്മേളനം, 9-ന് പ്രകടനം, പൊതുസമ്മേളനം എന്നിവയും നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി നാളെ വൈകിട്ട് 5-ന് പുല്ലുവഴിയിൽ പി ഗോവിന്ദപിള്ള അനുസ്മരണം, വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചരുവിലിനെ ആദരിക്കുന്ന ചടങ്ങും നടക്കും. 24-ന് രാവിലെ 9 മുതൽ പട്ടാൽ ടർഫ് ഗ്രൗണ്ടിൽ ഫുട്ബോൾ ടൂർണമെന്റ്, 28-ന് വൈകിട്ട് 4-ന് ഒക്കലിൽ നടക്കുന്ന കാർഷിക സെമിനാർ മുൻ എംഎൽഎ എം എം മോനായി ഉദ്ഘാടനം ചെയ്യും. 29-ന് വൈകിട്ട് 4-ന് കുറുപ്പമ്പടിയിൽ നടക്കുന്ന വനിതാ സെമിനാർ സൂസൻ കോടി ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ 1-ന് വൈകിട്ട് 4-ന് വാഴക്കുളത്ത് തൊഴിലാളി സംഗമം, 2-ന് ഉച്ചകഴിഞ്ഞ് 3-ന് ഫാസ് ഓഡിറ്റോറിയത്തിൽ സർഗസായാഹ്നം, വൈകിട്ട് 5-ന് സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തും. 3-ന് വൈകിട്ട് 5-ന് ഓടക്കാലിയിൽ വിദ്യാർത്ഥി യുവജന സംഗമം പി എം ആർഷോ ഉദ്ഘാടനം ചെയ്യും. ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക കൊടിമരജാഥകൾ ഡിസംബർ 6-ന് നടക്കും.
പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും അതുപോലെ കേരള ബാങ്കിന്റെ ചെയർമാനുമായ സഖാവ് ഗോപി കോട്ടമുറിക്കലാണ്. പ്രതിനിധി സമ്മേളനത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് സി എൻ മോഹനൻ, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് സി എം ദിനേശ് മണി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സഖാവ് പി ആർ മുരളീധരൻ, സഖാവ് അഡ്വക്കേറ്റ് പുഷ്പദാസ് എന്നിവർ ഈ സമ്മേളനത്തിൽ ആദ്യാവസാനം പങ്കെടുക്കുന്നുണ്ട്. 9-ാം തീയതി റാലിയും പൊതുസമ്മേളനവുമാണ്. റാലി ഈ നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് റാലികൾ ആരംഭിക്കുന്നത്.
സംഘാടക സമിതി chairman advocate N C Mohanan, convener C M Abdul Kareem, publicity chairman K E Noushad, convener P M Saleema, E K Iqbal എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.